എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള പീനട്ട് ബട്ടർ കേക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് പീനട്ട് ബട്ടർ വേണം. നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പാണ് ഞാൻ കറക്റ്റ് അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ കറക്റ്റാക്കിയിട്ട് അളന്നെടുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി പീനട്ട് ബട്ടർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രം പാല് ചേർത്ത് മിക്സ് ചെയ്താൽ മതി. ഇനി പാല് ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ഒക്കെ റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രം മിക്സ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് പാല് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പീനട്ട് ബട്ടറും പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല കട്ടിക്കല്ലേ ഇരിക്കുന്നത്. പതുക്കെ പതുക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു സ്മൂത്ത് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഇത് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്, നല്ല സ്മൂത്തായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് കേക്ക് ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മൂന്ന് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് എഗ് ബീറ്റർ വെച്ചിട്ട് ഒന്നിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പീനട്ട് ബട്ടർ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് സാധാരണ നമ്മൾ നോർമൽ കേക്കിലേക്ക് അരക്കപ്പാണ് പറയുക, പക്ഷേ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്നിൽ നിന്ന് അഞ്ചിലേക്ക് പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നല്ല ഫ്ലഫി ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായി ഫ്ലഫിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പീനട്ട് ബട്ടറും പാലും കൂടെ ചേർത്തിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ബട്ടർ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചതാണ്. അതൊക്കെ ആറിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇനി നമ്മൾ മൈദ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് അരിച്ച് വെച്ചതാണ്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സ്പാച്ചുല കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഓവൺ ഓണാക്കി വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് മുമ്പ് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാനായിട്ട് മുന്നേ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ബട്ടറൊക്കെ തേച്ചിട്ട് കേക്ക് ടിന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് എല്ലാ ഇതും കൂടെ നന്നായി മിക്സ് ചെയ്ത് ഈ സ്പാച്ചുല കൊണ്ട് നന്നായി ഫോൾഡ് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ഇത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബ്രെഡിൻ്റെ സൈസിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലെ മുറിച്ച് എടുക്കാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇതിന്. പിന്നെ പീനട്ട് ബട്ടറിൻ്റെ കേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു നാൽപ്പത് മിനിറ്റ്, മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ട് നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. മുകളിലൊക്കെ ഇങ്ങനെ ക്രാക്ക് വീണിരിക്കണം കണ്ടില്ലേ. അപ്പോൾ ഓവൺ ഓഫാക്കിയതിന് ശേഷം നമുക്കിത് എടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
കേക്കിൻ്റെ അടിയിലുള്ള ബട്ടർ പേപ്പറൊക്കെ ഞാൻ എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണത്. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി വെച്ചാൽ മതി. നമ്മൾ മൈദയുടെ പകരം അത് ഗോതമ്പ് പൊടി അതല്ലെങ്കിൽ ഓട്സും ഒക്കെ വെച്ച് ചെയ്താലും വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് അതിൽ കുറച്ച് പിന്നെ പാലും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ മെൽറ്റ് ചെയ്തത്. ചൂടുള്ള പാൽ ഡാർക്ക് ചോക്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തതെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇതിൻ്റെ മുകളിലേക്ക് പിന്നെ ഇടാനായിട്ട് ഞാൻ കടല വറുത്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ എടുത്തിട്ട് ഇതിൽ ചേർത്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ചോക്ലേറ്റിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. മറക്കാതെ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.